പരാതി നൽകാൻ ഓഫീസിലെത്തിയ യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ച് ഡിവൈഎസ്പി. കർണാടകയിലെ തുംകുരു ജില്ലയിലെ മധുഗിരി സബ് ഡിവിഷനിലാണ് ഈ സംഭവം നടന്നത്. മധുഗിരി ഡിവൈഎസ്പിയായ രാമചന്ദ്രപ്പയാണ് സംഭവത്തിലെ വില്ലൻ. ഇയാളുടെ ക്രൂരമായ പെരുമാറ്റത്തിന്റെ വീഡിയോ കർണാടകത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമി തർക്കത്തിൽ പരാതിപ്പെടാൻ പാവഗഡയിൽ നിന്നെത്തിയ യുവതിയെ രാമചന്ദ്രപ്പ ബലമായി ആളൊഴിഞ്ഞ മുറിയിലേക്ക് വലിച്ചിഴയ്ക്കുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയുമായിരുന്നു. സംസ്ഥാന ആഭ്യന്തരമന്ത്രി ഡോക്ടർ ജി പരമേശ്വരയുടെ സ്വന്തം ജില്ലയിലാണ് ഈ സംഭവം നടന്നതെന്നത് കർണാടക പോലീസ് വകുപ്പിനെയാകെ നാണം കെടുത്തിയിരിക്കുകയാണ്. ഇത് വകുപ്പിന്റെ അന്തസ്സിന് കളങ്കമുണ്ടാക്കിയെന്നും ഇയാൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ആവശ്യമുയർന്നു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോ കണ്ടെന്നും ഇതിൽ ഡിവൈഎസ്പി രാമചന്ദ്രപ്പ അപകീർത്തികരമായ രീതിയിൽ പെരുമാറിയതായി കണ്ടെത്തിയെന്നും ഇരയെ തിരയുകയാണെന്നും അന്വേഷിച്ച് കർശന നടപടിയെടുക്കുമെന്നും തുങ്കുരു ജില്ലാ എസ് പി കെ വി അശോകൻ പ്രതികരിച്ചു. സ്ത്രീയെ പീഡിപ്പിക്കുന്ന വീഡിയോ വൈറലായതോടെ ഡിവൈഎസ്പി ഒളിവിൽ പോയതായി സൂചനയുണ്ട്. ഭൂമി തർക്കത്തിൽ പരാതി നൽകിയ യുവതിയെ ചോദ്യം ചെയ്യലിനെന്ന പേരിൽ ഡിവൈഎസ്പി രാമചന്ദ്രപ്പ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ഇവിടെ എത്തിയ യുവതിയെ ബലമായി ഓഫീസിലെ ടോയ്ലറ്റിനു സമീപത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഡിവൈഎസ്പി രാമചന്ദ്രപ്പ യൂണിഫോമിൽ ഓഫീസിൽ സ്ത്രീക്കൊപ്പമുള്ള വീഡിയോ ജനലിന് പുറത്തുനിന്ന് ഒരാൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. News desk, News ninety nine.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ തിരൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, leggings, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, മുനിസിപ്പൽ സ്റ്റേഡിയം, താനൂർ റോഡ്, താഴെപ്പാലം, തിരൂർ.